ഞാനൊരു കഥ പറഞ്ഞു തരട്ടെ. samastha യുടെ പ്രസിഡന്റായ കണ്ണിയത്ത് അഹമ്മദ് കുട്ടി മുസ്ലിയാർ, അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. മഹാനവറുകള് samastha യുടെ മുഷാവറ യോഗം കഴിഞ്ഞ് കോഴിക്കോട്ട് നിന്ന് വാഴക്കാട്ടേക്ക് ബസ് കാത്തു നിൽക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു യാചകൻ വന്ന് വല്ലതും തരണമെന്നപേക്ഷിച്ചു. ഉടനെ തന്റെ കയ്യിലുണ്ടായിരുന്ന ബസ്സിന് കൊടുക്കാൻ വെച്ച കാശ്, ആ തുച്ഛം കാശ് ആ യാചകന് നൽകി. പിന്നീട് ബസ്സിന് പോകാൻ കാശില്ല. ഉടനെ അദ്ദേഹം മഹാനവറുകള് വാഴക്കാട്ടേക്ക് നടന്നുപോയി. അങ്ങനെ നടന്ന് നടന്ന് രാത്രി പാതിര കഴിഞ്ഞിട്ടുണ്ട് ദർസിലെത്തുമ്പോ. അപ്പോഴേക്ക് കുട്ടികളൊക്കെ ഉറക്കത്തിലേക്ക് വഴുതി വീണിട്ടുണ്ട്. മഹാനവറുകൾ ക്ഷീണിച്ചവശനായിട്ടുണ്ട്. വരുന്ന വഴിക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല. മഹാനവറുകൾക്കുള്ള ഭക്ഷണം കാത്ത് ഭക്ഷണം കൊണ്ടുവരുന്ന മുത്തഅല്ലിം ഇവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഉസ്താദ് കഴിച്ചതിന് ശേഷം മാത്രമേ അദ്ദേഹം കഴിക്കാറുള്ളൂ, അതാണ് പതിവ്. ഉസ്താദിന്റെ കോലവും ക്ഷീണവും കണ്ട് പെട്ടെന്ന് തന്നെ ആ ഖാദിം ഭക്ഷണം വിളമ്പി. എന്നിട്ട് ഉസ്താദിനെ ക്ഷണിച്ചു. അപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, ഞാൻ കഴിക്കുന്നില്ല, നീ പോയി കഴിച്ചോളൂ. അപ്പോൾ ഖാദിം ആകെ ഞെട്ടിത്തരിച്ചു. എന്ത്? കാരണം ക്ഷീണം അത്രയുമുണ്ട്, ഉസ്താദിന്റെ കോലവും അങ്ങനെയാണ്. എന്നിട്ട് ഭക്ഷണം വേണ്ട എന്ന് പറയാനുള്ള കാരണമെന്ത്? ആ ഖാദിം ഭവ്യതയോടെ കാരണം തിരക്കിയപ്പോ ഉസ്താദിന്റെ മറുപടി, കുട്ടികളെ പഠിപ്പിക്കുന്ന മുദരിസിനുള്ളതാണ് ഈ ഭക്ഷണം. ഞാനാകട്ടെ ഇന്ന് കുട്ടികളെ പഠിപ്പിച്ചിട്ടുമില്ല. അപ്പോൾ ഈ ഭക്ഷണം എനിക്ക് ഹലാലാവുകയില്ല. നീ നിന്റെ ജോലി കൃത്യമായി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഭക്ഷണം ഹലാലാണ് എന്ന് ഉസ്താദിന്റെ മറുപടി കേട്ടപ്പോ ആ ശിഷ്യന് കരച്ചിൽ വന്നു. എന്തൊരു സൂക്ഷ്മത! അപ്പോൾ ആ ഖാദിം പറഞ്ഞു, ഉസ്താദെ, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ എനിക്കും ആ ഭക്ഷണം വേണ്ട. മഹാനായ കണ്ണിയത്ത് ഉസ്താദ് ഈ മറുപടി കേട്ടപ്പോ ആകെ ധർമ്മസങ്കടത്തിലായി. കാരണം ഞാൻ കാരണം ഒരാൾ പട്ടിണി കിടക്കുകയോ, ഒരിക്കലും അത് പാടില്ല. ഖാദിമിനോട് കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു, ശരി, എങ്കിൽ ഞാൻ കഴിക്കാം, പക്ഷെ ഒരു നിബന്ധനയുണ്ട്. കുട്ടികൾക്ക് വല്ലതും പഠിപ്പിച്ചു കൊടുത്തതിന് ശേഷമേ ഞാൻ കഴിക്കൂ. ശിഷ്യൻക്ക് സന്തോഷമായി. അങ്ങനെ കുറച്ചു കുട്ടികളെ ആ ഖാദിം പെട്ടെന്ന് ഉറക്കിൽ നിന്ന് എണീപ്പിച്ചു. കിലോമീറ്ററോളം നടന്ന് ക്ഷീണിച്ച അവശനായ ആ വലിയ മഹാപണ്ഡിതൻ അർദ്ധരാത്രി സുദീർഘമായൊരു സബക്ക് നടത്തി, ക്ലാസ് നടത്തി.
എന്നിട്ടാണ് ഭക്ഷണം കഴിച്ചത്. അതാണ് മഹാന്മാർ, അതാണ് നമ്മുടെ പണ്ഡിതന്മാരും നമ്മുടെ നേതൃത്വവും. സൂക്ഷ്മതയുള്ള ജീവിതമാണ് അവർ നമുക്ക് മുമ്പിൽ കാഴ്ചവെച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂക്ഷ്മതയുള്ള ജീവിതം നയിക്കാൻ നമുക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും അല്ലാഹു ഭാഗ്യം നൽകുമാറാവട്ടെ. ആമീൻ. ഒരുപാട് ഇബാദത്തുകൾ ചെയ്യലല്ല, മറിച്ച് ജീവിതത്തിൽ സൂക്ഷ്മത കൊണ്ടുവരലാണ് യഥാർത്ഥ നല്ലൊരു മുഅ്മിൻ. അത് നാം മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും വിജയികളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.